Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഉത്രാടം നക്ഷത്രജാതർക്ക് 2026 ജനുവരി മാസഫലങ്ങൾ. വീട് നിർമ്മാണം, മംഗളകർമ്മങ്ങൾ എന്നിവ നടക്കും. ആരെയും മുഷിപ്പിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഉത്രാടം നക്ഷത്രജാതർക്ക് 2026 ജനുവരി മാസത്തിലെ ധനു മകരമാസ ഫലപ്രകാരം ധനുമാസത്തിൽ വീട് നിർമ്മിക്കുന്നതിനും മറ്റ് മംഗളകർമ്മങ്ങൾ നടത്തുന്നതിനും സഹോദരങ്ങളെ സാമ്പത്തികമായി സഹായിക്കും. ജീവിത പങ്കാളിയുടെ സ്വത്തിൽ കൂടുതൽ നഷ്ടങ്ങൾ വന്നുചേരും. വീണ്ടും ഒരു വിവാഹത്തിനൊരുങ്ങുന്നവർക്ക് അതിന് ചേർന്ന സമയമാണ്. രോഗാവസ്ഥയിലുള്ളവർക്ക് അസുഖം മൂർച്ഛിക്കും. അയൽക്കാരിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നോ അനുകൂലമായ സമീപനം ഉണ്ടാകാത്തതിൽ വിഷമിക്കും. ആഗ്രഹങ്ങൾക്കൊന്നും തടസ്സങ്ങളുണ്ടാകില്ല. യാത്രകൾക്ക് അവസരമുണ്ടാകും. മറ്റുള്ളവരെ മുഷിപ്പിക്കുന്ന രീതിയിലുള്ള സംസാരം പൂർണ്ണമായും ഒഴിവാക്കുക. മകരമാസത്തിൽ പിതാവിൻ്റെ വാക്കുകൾക്കനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറാകും. സ്വന്തം അധീനതയിലുള്ള കർമ്മമേഖലയിലേക്ക് പുതിയ പങ്കാളിയെ കണ്ടെത്തി നവീകരണം നടത്തും. വസ്ത്രം, ആഭരണം എന്നിവയുടെ ഇടപാടുകൾ നടത്തുന്നവർക്ക് ധനനേട്ടം പ്രതീക്ഷിക്കാം. തമ്മിൽ ഇഷ്ടപ്പെടുന്നവർക്ക് യോജിച്ചു പോകാൻ കഴിയണമെന്നില്ല. പുതിയ വീട്, വാഹനം എന്നിവ സ്വന്തമാകും. പിതാവിൽ നിന്ന് സാമ്പത്തിക സഹായം പ്രതീക്ഷിക്കാം. ജോലിയുമായി ബന്ധപ്പെട്ട് കുടുംബത്തിൽ നിന്ന് അകന്ന് നിൽക്കേണ്ടതായി വന്നേക്കാം.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.